ഗോവിന്ദ ഗോവിഠല ഗോവിന്ദ കൃഷ്ണ വിഠല ഗോപാലകൃഷ്ണ വിഠല പാണ്ഡുരംഗ വിഠല പണ്ഡരീനാഥ വിഠല പാണ്ഡുരംഗ വിഠല പണ്ഡരിനാഥ വിഠല ഗോവിന്ദ വിഠല ഗോപാല ഗോവിന്ദ വിഠല ഗോപാല വി പഡുരംഗ വിഠല പണ്ഡരിനാഥ വിഠല പാണ്ഡുരംഗ വിഠല പണ്ഡരിനാഥ വിഠല ഗോവിന്ദ വിഠല ഗോപാല വിട്ട വിാണ്ഡുരംഗ വിഠല വിട്ട വി പാണ്ഡുരംഗ വിഠല വിട്ട്ഠല വിഠല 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 പാണ്ഡുരംഗ വിഠല വിട്ട വി പാണ്ഡുരംഗ വി പാണ്ഡുരംഗ വിണ്ഡരിനാഥ വിഠല